നിക്ഷേപ സൗഹൃദ സംഗമം സംഘടിപ്പിച്ച സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിച്ച് ഓർത്തഡോക്സ് സഭ. ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ മീറ്റ് നൽകുന്നത് വലിയ പ്രതീക്ഷയാണ്. കേരളത്തെ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കാനുള്ള സർക്കാർ ശ്രമം അഭിനന്ദനീയമെന്ന് സഭാ സിനഡ് പ്രമേയത്തിൽ വ്യക്തമാക്കി.
കേരളത്തെ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കാനുള്ള സർക്കാർ ശ്രമം ശ്ലാഘനീയമെന്നായിരുന്നു സഭാ സിനഡിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ വ്യക്തമാക്കുന്നത്. നാട്ടിൽ തൊഴിൽ മേഖല വളർന്നാൽ കുടിയേറ്റം അവസാനിക്കും. വികസനത്തിന്റെ കാര്യത്തിൽ സർക്കാരുകൾ കൈകോർക്കുന്നത് അഭിനന്ദനാർഹമാണ്. 1,52,905 കോടി രൂപയുടെ നിക്ഷേപ സന്നദ്ധത വ്യവസായ ഗ്രൂപ്പുകൾ വാഗ്ദാനം ചെയ്തത് പ്രശംസനീയമാണ്. ഈ നിക്ഷേപ താൽപ്പര്യങ്ങൾ കൃത്യമായി ആസൂത്രണത്തിലൂടെ നടപ്പാക്കിയാൽ അത് കേരളത്തിന്റെ ഭാവി തലമുറയെ ശോഭനമാക്കും. മികച്ച തൊഴിലും ജീവിത നിലവാരവും സ്വപ്നം കണ്ട് കേരളത്തിൽ നിന്ന് വലിയ രീതിയിൽ കുടിയേറ്റം നടക്കുകയാണ്. യുവതലമുറയുടെ നാടുവിടൽ തടഞ്ഞു നിർത്താൻ സാധ്യമല്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ തൊഴിൽ രംഗത്ത് വളർച്ചയുണ്ടായാൽ തീർച്ചയായും അവർ സ്വന്തം നാടിന്റെ സുരക്ഷിത തണലിലേക്ക് മടങ്ങി വരിക തന്നെ ചെയ്യുമെന്നും പ്രമേയത്തിൽ വ്യക്തമാക്കുന്നു. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.